പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മോദിയെ വോട്ടുകള്ളൻ എന്ന് വിളിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രസംഗം ആരംഭിച്ചതും. വീണ്ടും താനൊരു ബോംബ് പൊട്ടിക്കാൻ പോവുകയാണ് എന്നും കേന്ദ്ര സർക്കാരിന്റെ കള്ളത്തരങ്ങൾ തങ്ങളാൽ കഴിയുന്ന വിധം പൊളിച്ചടുക്കുമെന്ന അവകാശവാദമാണ് ഉന്നയിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടിക വിവാദം അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അത് മുൻനിർത്തിക്കൊണ്ടാണ് രാഹുൽ കാര്യങ്ങൾ പറയുന്നത്. സമ്പന്നരായ എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് മോദി മറന്നിട്ടില്ല. എന്നാൽ പാവപ്പെട്ടവരെല്ലാം പുറത്തു നിർത്തുകയും ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ അവരുടെ ഭൂമിയും സ്വത്തുക്കളും തട്ടിയെടുക്കുകയും ചെയ്യും എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. എന്നാൽ ഇന്നും ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ വിശ്വാസം അർപ്പിച്ച് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഒരിക്കൽ പോലും ജനങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നും തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യില്ല എന്നതും മറ്റൊരു വാസ്തവമാണ്. ഇപ്പോൾ നടക്കുന്ന വോട്ട് വിവാദം എല്ലാം തന്നെ NDA സർക്കാരിനെ താഴെ ഇറക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ന് രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്നും തലയിടാതെ തന്നെ വോട്ടർ അധികാർ യാത്രയുമായി നടക്കുകയാണ് രാഹുൽ ഗാന്ധി. അതോടൊപ്പം തന്നെ ദേശവിരുദ്ധ ശക്തികളുമായിട്ടുള്ള ചങ്ങാത്തവും കൂടുന്നു. തീരുവ ഭീഷണിയിൽ പോലും ഇന്ത്യക്കൊപ്പം നിൽക്കാതെ മോദിയെ വിമർശിക്കുവാനും ട്രംപിന് അനുകൂലമായ വിധി പറയുവാനും മാത്രമാണ് രാഹുൽ ഗാന്ധി വാ തുറന്നതും. ഇതിന്റെ എല്ലാം പിന്നിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന നീക്കത്തെ അധികം വൈകാതെ തന്നെ BJP അടക്കം പൊളിച്ചടുക്കുമെന്ന് തന്നെ വിലയിരുത്തപ്പെടുന്നു. രാജ്യത്ത് പല തിരഞ്ഞെടുപ്പുകളിലും നടന്ന അട്ടിമറികളുടെ കൂടുതൽ തെളിവുകൾ വൈകാതെ തന്നെ പുറത്തുവിടുമെന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പറയുന്നത്. ബീഹാറിൽ വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമായ റാലിയിൽ സംസാരിക്കവെയാണ് ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിലും നടന്ന വോട്ട് മോഷണത്തിന്റെ വിവരങ്ങളാണ് ഉടനെ പുറത്തുവിടും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വോട്ട് കള്ളനെന്ന് വിളിച്ച രാഹുൽ ഗാന്ധി ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരിൽ നിന്നും സമ്പന്നർ പോലും, അതായത് അവിടെ ഒഴിവാക്കപ്പെട്ടവരിൽ സമ്പന്നരില്ലായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടുന്നു. വോട്ടധികാരം നഷ്ടപ്പെടുന്നതിന് പിന്നാലെ തന്നെ രാജ്യത്തെ പൗരന്മാർക്ക് റേഷൻ കാർഡും ഇല്ലാതാകുമെന്നും റേഷൻ കാർഡിന് പിന്നാലെ ഭൂമിയും നഷ്ടമാകും. ജനത്തെ പാപ്പരാക്കിയ ശേഷം ഭൂമി പിടിച്ചെടുത്ത് അദാനിക്കും അംബാനിക്കും നൽകുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തട്ടിപ്പ് തങ്ങൾ കയ്യോടെ പിടികൂടിയെന്നും ബീഹാറിലെ വോട്ടർ അധികാർ യാത്ര ഈ വോട്ട് തട്ടിപ്പ് തടയാൻ ലക്ഷ്യമിട്ടുള്ളതാണ് എന്നും രാഹുൽ പറയുന്നു. ബീഹാറിൽ ഈ തട്ടിപ്പിന് കോൺഗ്രസ് അടങ്ങുന്ന ഇന്ത്യ സഖ്യം അവസരം നൽകില്ല എന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് കള്ളൻ തന്നെയാണ് എന്നും BJP എത്ര പ്രതിഷേധിച്ചാലും അത് പുറത്തു കൊണ്ടുവന്നിരിക്കുമെന്നും വോട്ട് മോഷ്ടിച്ച് അത് തന്നെയാണ് മോദിയും BJPയും തുടർച്ചയായി തന്നെ അധികാരത്തിൽ വരുന്നതെന്നും വോട്ടർ അധികാർ യാത്രയ്ക്കെത്തിയ കൊച്ചുകുട്ടികൾ പോലും മോദി വോട്ട് കള്ളനാണ് എന്ന് തന്റെ ചെവിയിൽ പറഞ്ഞുവെന്നാണ് ഇപ്പോൾ രാഹുൽ അവകാശപ്പെട്ടിരിക്കുന്നതും. കർണാടകയിലെ വിവരങ്ങൾ മനസ്സിലാക്കിയതോടെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് മോഷണ ആരോപണം ശക്തമായതും. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെയും ഹരിയാന തിരഞ്ഞെടുപ്പിലെയും വോട്ട് മോഷണ വിവരങ്ങളടക്കം ബാക്കി തെളിവുകൾ ഉടനെ തന്നെ പുറത്തുവിടും. അതുപോലെ വരാനിരിക്കുന്ന വിവരങ്ങളും സമാനമായ സ്വഭാവമുള്ളത് തന്നെയാണ്. മോദി തിരഞ്ഞെടുപ്പിൽ ജയിച്ചത് വോട്ട് മോഷ്ടിച്ചിട്ട് തന്നെയാണ് എന്നും രാഹുൽ ഗാന്ധി ഇവിടെ അവകാശവാദം ഉന്നയിക്കുകയാണ്. News desk Karma News.